മക്കളെ, എല്ലാവർക്കും Fidz Mystery Box പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ നാലാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള അപ്പൂപ്പൻ താടിയിലെ ഭൂമിക്ക് ചന്തമേകുന്നവർ എന്ന് പറയുന്ന ഒരു പാഠഭാഗമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പാഠഭാഗത്തേക്ക് പോകാം. എന്താണ് ഭൂമിക്ക് ചന്തമേകുന്നവർ? അതാണ് നമ്മുടെ പാഠത്തിന്റെ പേര്. എന്തെല്ലാം ചന്തങ്ങളാണ് നമുക്ക് ചുറ്റും, എങ്ങനെയാണ് പ്രകൃതി ചന്തം തികഞ്ഞതാകുന്നത്? അപ്പൊ ആദ്യം തന്നെ ചോദിക്കുന്നത് എന്താണ്? ആ നമ്മുടെ പ്രകൃതി എങ്ങനെയാണ് ചന്തം തികഞ്ഞതാകുന്നത്? ചന്തം എന്ന് പറഞ്ഞാൽ ഭംഗി. എന്തെല്ലാം ഭംഗിയാണ് നമുക്ക് ചുറ്റുള്ളതെന്നാണ്. പ്രകൃതി പ്രകൃതിയിലെ എന്തെല്ലാം ഭംഗികളാണ് നമുക്ക് ചുറ്റുള്ളതെന്നാണ് ചോദിക്കുന്നത്. എന്തൊക്കെയാണ് ആ നമ്മുടെ ചുറ്റും എന്തൊക്കെയാ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ പ്രകൃതിയിൽ. പൂക്കളുണ്ട്, അതുപോലെ തന്നെ കിളികള്, പുഴ, മലകള്, പിന്നെയോ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചന്തമുള്ള കാര്യങ്ങളുണ്ട് അല്ലേ. ഇതെല്ലാം കൂടി ചേർന്നതാകുമ്പോഴാണ് എന്ത് പ്രകൃതി ഭംഗിയുള്ളതായി തീരുന്നത്. ഇനി മുല്ല പൂത്തപ്പോൾ നമുക്കിനി ഒരു ചെറിയൊരു കവിതയാണ് വായിക്കാനുള്ളത്. കവിതയുടെ പേരെന്താണ്? മുല്ല പൂത്തപ്പോൾ. അക്കിത്തം എഴുതിയിട്ടുള്ളതാണ്. മുല്ലപ്പന്തലിലെങ്ങും കുഞ്ഞി പല്ലു മുളച്ചു പല്ലു മുളച്ചു, പിന്നെ പിന്നെ പല്ലുകളെല്ലാം കണ്ണുമിഴിച്ചു കണ്ണുമിഴിച്ചു. ആ എന്താണ് മുല്ലപ്പന്തലിലെല്ലാം കുഞ്ഞി പല്ലു മുളച്ചു എന്ന് പറയുന്നതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ആ മുല്ലപ്പന്തലിൽ ചെറിയ ചെറിയ മുല്ല മൊട്ടുകൾ ഉണ്ടായെന്നാണല്ലേ പറയുന്നത്. പിന്നെയോ പിന്നെ പല്ലുകളെല്ലാം കണ്ണുമിഴിച്ചു കണ്ണുമിഴിച്ചു. കണ്ണുമിഴിക്കുക എന്ന് പറയുന്നത് എന്താണ്? ആ മൊട്ടുകളെല്ലാം വിരിഞ്ഞു ഒരു മുല്ലപ്പൂവായി മാറി അല്ലേ, അതിനെയാണ് കണ്ണുമിഴിച്ചു എന്ന് പറയുന്നത്. പല്ലു മുളച്ചു എന്നത് ഉദ്ദേശിക്കുന്നത് എന്താണ്? മുല്ലമൊട്ടുകളെയാണ്. കണ്ണുമിഴിച്ചു, ആ പല്ലുകളെല്ലാം കണ്ണുമിഴിച്ചു എന്ന് പറയുന്നത് എന്താണ്? ആ പൂക്കൾ വിരിഞ്ഞു എന്നാണ്. ഇനി താഴെ എന്താ? കവിത വായിച്ചപ്പോൾ എന്ത് ചിത്രമാണ് മനസ്സിൽ തെളിയുന്നത്? ആ ഈ ഒരു കവിത വായിച്ചപ്പോൾ നിങ്ങൾക്ക് എന്ത് ചിത്രമാണ് നിങ്ങളുടെ മനസ്സിൽ തെളിയുന്നത് എന്നാണ് ചോദിക്കുന്നത്. എന്താണ് നിങ്ങൾക്ക് മനസ്സിൽ വരുന്നത് ഈ ഒരു കവിത വായിച്ചപ്പോൾ? ആ എങ്ങും മുല്ലവള്ളികൾ പടർന്നു നിൽക്കുന്ന മനോഹരമായൊരു കാട്. ആ മുല്ലവള്ളികളിൽ ആദ്യം കുഞ്ഞിപ്പല്ലുകൾ പോലെ മുല്ലമുട്ടുകൾ ഉണ്ടാവുന്നു അല്ലേ. മുല്ല ഇങ്ങോട്ട് പടർന്നു നിൽക്കുന്ന മുല്ലവള്ളികൾ ഇങ്ങനെ മനോഹരമായിട്ട് പടർന്നു നിൽക്കുന്നുണ്ട്. ആ മുല്ലവള്ളികളിൽ എന്താണ് ആദ്യം കുഞ്ഞിപ്പല്ലുകൾ പോലെയാണ് മുല്ലമൊട്ടുണ്ടാവുന്നത് അല്ലേ. ചെറിയ ചെറിയ മൊട്ടുകൾ കാണാൻ ഇങ്ങനെ കുഞ്ഞിപ്പല്ല് പോലെ ഉണ്ടെന്നാണ്. പിന്നീട് ആ മൊട്ടുകൾ പതുക്കെ മുല്ലപ്പൂവായിട്ട് വിരിയുന്നു. ആ മുല്ലപ്പൂക്കൾ കണ്ണ് തുറന്ന് നമ്മെ ചിരിക്കുന്ന നമ്മെ നോക്കി ചിരിക്കുന്ന പോലെ തോന്നുന്നു എന്നാണ് ഈ ഒരു കവിതയിൽ പറയുന്നത്. ഇനി ചിത്രം വരക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് കവിത വായിച്ചപ്പോൾ എന്ത് ചിത്രമാണ് മനസ്സിൽ തെളിയുന്നതെന്ന് ചോദിച്ചില്ലേ, ആ ഒരു ചിത്രം വരക്കാനാണ് പറയുന്നത്. അപ്പോൾ ഈ മുല്ലപ്പന്തലില് മുല്ലപ്പൂ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്ന ആ ഒരു ചിത്രം നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത് അതുപോലെ വരക്കുക. അപ്പോൾ ടീച്ചർ തോന്നിയത് വരച്ചതാണിട്ടത്.
ഇനി ഈ ചിത്രം നോക്കൂ, ഇതിനെ അടിസ്ഥാനമാക്കി ഒരു വിവരണം എഴുതൂ. താഴെ കൊടുത്തിരിക്കുന്ന ഒരു ചിത്രം കണ്ടല്ലോ, ആ ചിത്രത്തിനെ നോക്കിയിട്ട് ഒരു വിവരണം എഴുതാനാണ് പറയുന്നത്. ചിത്രത്തിൽ എന്തൊക്കെയാണുള്ളത്? ഒരു വീടുണ്ട്, പിന്നെ വീട്ടിന്റെ മുറ്റത്തൊരു കുട്ടിയുണ്ട്, പിന്നെ മുല്ലപ്പൂ അല്ലേ, മുല്ലവള്ളി ഇങ്ങനെ കാണുന്നുണ്ട് വേലിപ്പടർപ്പില്, പിന്നെ മിന്നാമിന്നിയുണ്ട്, പിന്നെന്താണ് ആകാശത്ത് ചന്ദ്രനുണ്ട്, അതിൻ്റെ ഒരു വെളിച്ചുണ്ട്, ഒരു മരം കാണുന്നുണ്ട്, മരത്തിൽ ഒരു പക്ഷി ഇരിക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ. അപ്പൊ അതിനെക്കുറിച്ചൊരു വിവരണം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അതെങ്ങനെയാണ്? പൂനിലാവ് പൊഴിച്ചു നിൽക്കുന്ന പൊന്നമ്പിളി, നിലാവിൽ കുളിച്ചു നിൽക്കുന്ന വീട്, മുറ്റമാകെ മെഴുകിയതുപോലെ നിലാവ് പരന്നിരിക്കുന്നു. മുല്ലമൊട്ടുകൾ വാരി വിതറിയതുപോലെ ആകാശത്ത് ചിരിതൂകി നക്ഷത്രങ്ങൾ, വേലിപ്പടർപ്പിൽ പടർന്നു കയറിയ മുല്ലവള്ളി, മുല്ലയിലെ മൊട്ടുകൾ എല്ലാം കണ്ണു തുറന്നിരിക്കുന്നു. വേലിപ്പടർപ്പിനരികിലൂടെ പാറുന്ന തീപ്പൊരി പോലെ ഒരു മിന്നാമിന്നി ഇത്തിരി വെട്ടവുമായി പറന്നു നടക്കുന്നു. ഇരുട്ടിൽ മരക്കൊമ്പിലിരുന്ന് മൂങ്ങ മൂളുന്നത് കേട്ടാൽ ഇരുട്ട് മൂളുകയാണെന്ന് തോന്നും. നിലാവിൽ കുളിച്ച ചുറ്റുപാടിന്റെ ഭംഗി ആസ്വദിച്ചു നിൽക്കുകയാണ് കുട്ടി. അപ്പൊ ഇതുപോലെ ആണ് ഇത് നോക്കിയിട്ട് വിവരണം തയ്യാറാക്കേണ്ടത്. ഇനി അടുത്ത എന്താ മക്കളെ നോക്കിയാലോ? പുഞ്ചിരിക്കുന്ന പൂവുകൾ, വെള്ളി വെളിച്ചം വിതറുന്ന മിന്നാമിനുങ്ങുകൾ, പുഞ്ചിരി പൊഴിക്കുന്ന പൊന്നമ്പിളി, അങ്ങനെ എന്തെന്ത് സുന്ദര കാഴ്ചകൾ. ഇത്തരം ചന്തമുള്ള കാഴ്ചകൾ മാത്രമാണോ ചുറ്റുപാടിനെ സുന്ദരമാക്കുന്നത്? ഈ കഥ വായിക്കൂ. ആ അടുത്തത് ഒരു കഥയാണല്ലേ. കഥയുടെ പേരെന്താ? മരുന്ന്. മഞ്ഞരളിക്കൊമ്പിലെ കുഞ്ഞിപ്പൂമ്പാറ്റ ഉണർന്നു. എണീറ്റാൽ ഉടനെ ബെഡ് കോഫി, അതാണ് അവളുടെ ശീലം. ഊഞ്ഞാലാട്ടക്കാരി കിങ്ങിണി മന്ദാരം, സദാ സെന്റ് പൂശി നടക്കുന്ന വമ്പത്തി ചെമ്പകം, ചുണ്ടു ചോപ്പിച്ച പുഞ്ചിരി തെച്ചി തുടങ്ങി നിരവധി പേർ കാപ്പിയൊരുക്കി കാത്തിരിക്കുന്നുണ്ടാവും. ഇന്ന് ആരുടെ കാപ്പി കുടിക്കണം? കുഞ്ഞിപ്പൂമ്പാറ്റ ആലോചിച്ചു. ഹായ്, കിട്ടിപ്പോയി, നറുക്കിട്ടെടുക്കാം. അവൾ ശംഖുപുഷ്പത്തിന്റെ തളിരിലകളിൽ എല്ലാവരുടെയും പേരെഴുതി ഡപ്പിയിലിട്ട് കുലുക്കി. കരിയില ചിക്കുന്ന പൂത്താങ്കിരി നറുക്കെടുത്തു. ആരാ? കുഞ്ഞിപ്പൂമ്പാറ്റ എത്തി നോക്കി. സുന്ദരിമുല്ല. അത് വേണോ? അവൾ അല്പം അഹങ്കാരിയാണ്. കുഞ്ഞിപ്പൂമ്പാറ്റക്ക് സംശയമായി. അല്ലെങ്കിൽ പോട്ടെ, ഇന്ന് അവളുടെ കാപ്പി തന്നെയാവാം. കുഞ്ഞിപ്പൂമ്പാറ്റ സുന്ദരിമുല്ലയുടെ അടുത്തെത്തി. വെളുവെളുത്ത സുന്ദരിമുല്ല ചുക ചുവന്നിരിക്കുന്നു. അയ്യോ, ഇതെന്തു പറ്റി? ഒന്നും പറയേണ്ട, ഒരു ചെങ്കണ്ണ്. സുന്ദരിമുല്ല വേദന കൊണ്ട് പുളഞ്ഞു. ഞാനിപ്പോൾ വരാം. കുഞ്ഞിപ്പൂമ്പാറ്റ ചെമ്പരത്തി വൈദ്യരുടെ അടുത്തേക്കൂടി. എന്തു പറ്റി, എന്തു പറ്റി? പൂമ്പാറ്റയുടെ ഓട്ടം കണ്ട് കുറുമ്പി തേനീച്ചയും ഈച്ച ഭാഗവതരും തേൻവണ്ടും കൂടെ കൂടി. ചെമ്പരത്തി വൈദ്യരെ എല്ലാവർക്കും വലിയ ബഹുമാനമാണ്. നാലു തെങ്ങിൻ പൂവ്, ആറ് നന്ദ്യാർവട്ടത്തിന്റെ മൊട്ട്, കരിനൊച്ചിയില ഒന്ന്. വൈദ്യർ പറഞ്ഞു തീരേണ്ട താമസം രണ്ട് തെങ്ങിൻ പൂവ് കൊണ്ടുവന്നു. തേനീച്ച നന്ദ്യാർവട്ടത്തിന്റെ മൊട്ട് കൊണ്ടുവന്നു. കരിനൊച്ചിയില കൊണ്ടുവന്നത് ഈച്ചയാണ്. വൈദ്യർ മരുന്നുണ്ടാക്കി. സുന്ദരിമുല്ലയുടെ അരികിൽ വട്ടം കൂടി നിൽക്കുന്നു ചെമ്പകവും പിച്ചകവും തൊടിയിലെ മറ്റു പൂക്കളും. എല്ലാവരും ഒന്ന് മാറൂ, ചെമ്പരത്തി ശബ്ദമുയർത്തി. സുന്ദരിമുല്ലയുടെ കണ്ണിൽ മരുന്നിറ്റിച്ചു വൈദ്യർ. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഇറ്റിറ്റു വീണു.
സുന്ദരിയുടെ തേങ്ങൽ കേട്ട് മുറ്റമടിക്കുന്ന കാക്കമ്മ ചാഞ്ഞും ചെരിഞ്ഞും നോക്കി. ചപ്പില ചിക്കുന്ന കോഴിയമ്മ കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ ഒളിപ്പിച്ചു. ഇനി എല്ലാവരും പൊയ്ക്കൊള്ളൂ, നാളേക്ക് എല്ലാം ഭേദമാവും, വൈദ്യർ എല്ലാവരോടുമായി പറഞ്ഞു. നേരം സന്ധ്യയായി. സുന്ദരി കണ്ണുമിഴിച്ചു. വല്ലാത്ത നീറ്റൽ. അമ്പിളിമാമൻ അല്പം നിലാവെടുത്ത് സുന്ദരി മുല്ലയുടെ കണ്ണിലിറ്റിച്ചു. പിറ്റേന്നു കാലത്തുണർന്നപ്പോൾ മുല്ലപ്പന്തലിൽ ആയിരം വെള്ളി നക്ഷത്രങ്ങൾ ഊഞ്ഞാലാടുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് കഥ. മക്കൾക്ക് കഥ ഇഷ്ടായോ? എന്തിനെ കുറിച്ചാണ് കഥയിൽ പറയുന്നത്? ആരൊക്കെയാണ് ഈ കഥയിലുള്ളത്? ആ, കുഞ്ഞി പൂമ്പാറ്റയുണ്ട്, സുന്ദരി മുല്ലയുണ്ട്, പിന്നെയോ പൂത്താങ്കീരിയുണ്ട്, പിന്നെ ശംഖുപുഷ്പം, അതുപോലെ തന്നെ ചെമ്പരത്തി വൈദ്യര്, ഈച്ച ഭാഗവതർ, തേൻവണ്ട്, കുറുമ്പിത്തേനീച്ച, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ കഥയിലുണ്ട് അല്ലേ? കഥയിൽ എന്താ പറയുന്നത്? ആ, ഇങ്ങനെയുള്ള പ്രകൃതിയിലെ ഒരു കൂട്ടം കൂട്ടുകാരുടെ പരസ്പര സ്നേഹത്തിന്റെയും സഹകരണത്തിന്റെയും കഥയാണ് പറയുന്നത് അല്ലേ? ഇനി എന്താ ചോദ്യം? സുന്ദരിമുല്ലയുടെ കൂട്ടുകാർ ചെയ്ത പ്രവൃത്തി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവോ? എന്തുകൊണ്ട്? സുന്ദരിമുല്ലയുടെ കൂട്ടുകാർ ചെയ്ത പ്രവൃത്തി എന്താണെന്ന് നിങ്ങൾ കണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നാണ് ചോദിക്കുന്നത്. എന്താണ് ഇഷ്ടപ്പെടാൻ കാരണം എന്നാണ് ചോദിക്കുന്നത്. എഴുതേണ്ടത് ഇഷ്ടപ്പെട്ടു. സുന്ദരിമുല്ലയ്ക്ക് ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ അവളുടെ എല്ലാ കൂട്ടുകാരും സഹായത്തിനെത്തി. നല്ല കൂട്ടുകാർ ഇതുപോലെ എല്ലാവരെയും സഹായിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രവൃത്തി എനിക്ക് ഇഷ്ടമായി. ഇനി അടുത്തത് എന്താ? ഇത് വായിച്ചപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും അനുഭവം ഓർമ്മ വന്നുവോ? പറയൂ. ആ, നിങ്ങൾക്ക് ഇത് വായിച്ചപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഏതെങ്കിലും അനുഭവം ഓർമ്മ വരുന്നുണ്ടെങ്കിൽ അതെന്താണെന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വന്നപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർ നിങ്ങളെ സഹായിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ അനുഭവത്തിൽ അങ്ങനെ എന്തെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ അത് എഴുതുക കേട്ടോ. ഒരു ഉദാഹരണം ഇവിടെ എഴുതാം. ഒരിക്കൽ പനി കാരണം എനിക്ക് സ്കൂളിലേക്ക് പത്ത് ദിവസം പോകാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ എഴുതുവാനും പഠിക്കുവാനും ഒത്തിരി ഉണ്ടായിരുന്നു. എൻ്റെ സങ്കടം കൂട്ടുകാരോട് പറഞ്ഞപ്പോൾ അവർ ഞങ്ങൾ എഴുതിത്തരാം എന്ന് പറഞ്ഞു. എനിക്ക് എഴുതുവാനുള്ളതെല്ലാം എല്ലാ കൂട്ടുകാരും കൂടി എഴുതി തന്നു. ഇതെനിക്ക് മറക്കാൻ കഴിയാത്തൊരു അനുഭവമാണ്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്കുണ്ടാവില്ലേ എന്തെങ്കിലുമൊക്കെ അനുഭവം? അതാണ് നിങ്ങൾ എഴുതേണ്ടത്. അടുത്ത പ്രവർത്തനം എന്താ? നിങ്ങൾ ഇത്തരത്തിൽ മറ്റുള്ളവരെ സഹായിച്ച അനുഭവം പറയൂ. ആ, ഇതുപോലെ നിങ്ങൾ മറ്റുള്ളവരെ സഹായിച്ച നിങ്ങളുടെ അനുഭവം കൂടി പറയുക. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടൊക്കെ വരുന്ന സമയത്ത് സഹായിച്ചിട്ടുണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എഴുതുക. എങ്ങനെ എഴുതാം? ഒരു ദിവസം ഞാൻ കൂട്ടുകാരോടൊപ്പം സ്കൂളിൽ പോകാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയായിരുന്നു. അവിടെ ധാരാളം ആളുകൾ ബസ് വരുന്നതും കാത്തു നിൽപ്പുണ്ട്. അപ്പോൾ ഒരു ചേച്ചി പരിഭ്രമത്തോടെ ബാഗിൽ തപ്പുന്നത് കണ്ടു. ഞാൻ അടുത്ത് ചെന്ന് എന്താണെന്ന് ചോദിച്ചു. ബാഗിലിട്ട പണം കാണുന്നില്ല എന്ന് പറഞ്ഞ് ചേച്ചി കരയാൻ തുടങ്ങി. ചേച്ചിക്ക് പരീക്ഷയാണ്, തിരികെ വീട്ടിൽ പോയി വരാൻ സമയവുമില്ല. എല്ലാവരും ദയനീയമായി ആ ചേച്ചിയെ നോക്കി നിൽക്കുകയാണ്. പെട്ടെന്ന് ഞാൻ ബാഗ് തുറന്ന് അമ്മ ഫീസ് അടക്കാൻ തന്നുവിട്ട പണം ആ ചേച്ചിക്ക് കൊടുത്തു. ഇത് കണ്ട് അമ്മ വഴക്കു പറയില്ലേ എന്ന് കൂട്ടുകാർ എന്നോട് ചോദിച്ചു. ഒരു അത്യാവശ്യത്തിനല്ലേ, അമ്മ ഒന്നും പറയില്ലായിരിക്കും എന്ന് ഞാൻ മറുപടി പറഞ്ഞു. ആ ചേച്ചി കരഞ്ഞുകൊണ്ട് എന്നോട് നന്ദി പറഞ്ഞു. ഇതുപോലുള്ള നിങ്ങളുടെ അനുഭവം നിങ്ങളും എഴുതുക.
അടുത്ത പ്രവർത്തനം, വമ്പത്തി ചെമ്പകം, സുന്ദരിമുല്ല എന്നൊക്കെ വിശേഷിപ്പിച്ചു പറയുമ്പോൾ ചെമ്പകത്തിന്റെയും മുല്ലയുടെയും എന്തെല്ലാം പ്രത്യേകതകളാണ് തെളിഞ്ഞു വരുന്നത്? ഇതുപോലെ മറ്റെന്തിനെയെല്ലാം വിശേഷിച്ച് വിശേഷിപ്പിച്ചു പറയാൻ കഴിയും? വമ്പത്തി ചെമ്പകം എന്ന് പറയുമ്പോൾ പൊങ്ങച്ചക്കാരിയായ ചെമ്പകം എന്നാണ് അർത്ഥം. എപ്പോഴും സെന്റ് പൂശി സുഗന്ധം പരത്തിക്കൊണ്ടാണ് ചെമ്പകപ്പൂവിന്റെ നിൽപ്പ്. സുന്ദരിമുല്ല എന്ന് പറയുമ്പോൾ മുല്ലപ്പൂവിന്റെ സൗന്ദര്യവും വെണ്മയുമാണ് മനസ്സിലേക്ക് വരുന്നത്. വെള്ള നിറത്തിൽ അല്പം പോലും ചെളി പറ്റാതെയാണ് മുല്ലപ്പൂ നിൽക്കുന്നത്. മറ്റെന്തിനെല്ലാം ഇതുപോലെ വിശേഷിപ്പിച്ചു പറയാം? ആ വെള്ളി വെളിച്ചം, പൊന്നമ്പിളി, കുഞ്ഞിപ്പൂമ്പാറ്റ, കിങ്ങിണി മന്ദാരം, പുഞ്ചിരിത്തെച്ചി, പൂത്താങ്കീരി, കുറുമ്പി തേനീച്ച, തേൻവണ്ട്, വെള്ളി നക്ഷത്രങ്ങൾ. മക്കളെ, ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു കവിത കൂടി വരുന്നുണ്ട് നമുക്ക്, മണ്ണേ നമ്പി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാം കൂടെ ആകുമ്പോൾ വീഡിയോ വലിയ ലെങ്ത് ആയി പോകില്ലേ? അപ്പോൾ നമുക്കത് അടുത്ത ക്ലാസ്സിൽ എടുക്കാം കേട്ടോ. ഇന്നത്തെ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാ മക്കൾക്കും ഗുഡ് ബൈ.